ഇന്ന് സക്കറിയാസ് പ്രയറിൻ്റെ 7-ാമത്തെ ദിവസമാണ്. ദൈവം നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന അഭിഷേകത്തിൻ്റെ മണിക്കൂറുകളാണ്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ ധൂപം അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പം ദൈവം നമ്മുടെ പ്രാർത്ഥനകളിൽ പ്രസാദിക്കുന്ന അഭിഷേകത്തിൻ്റെ മണിക്കൂറുകളും ദിവസങ്ങളുമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ശുശ്രൂഷയ്ക്കായിട്ട് നമ്മൾ ഒരുങ്ങുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ 43-ാം അധ്യായത്തിലെ 15ഉം 16ഉം വചനങ്ങൾ ധ്യാനിച്ചുകൊണ്ടാണ്. ഇസ്രായേലിൻ്റെ സൃഷ്ടാവും നിങ്ങളുടെ രാജാവും പരിശുദ്ധനുമായ കർത്താവാണ് ഞാൻ. സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഒരു കപ്പലങ്ങ് പോയി കഴിയുമ്പം ഈ സമുദ്രത്തിലെ വഴിയെക്കുറിച്ച് നമ്മൾ നോക്കി നിൽക്കുമ്പോൾ നമുക്കത് എങ്ങോട്ടാ എന്താണെന്ന് ഒരു പിടുത്തവും കിട്ടില്ല. സമുദ്രത്തിൽ വഴി വെട്ടുക എന്ന് പറയുന്നത് പോസിബിളാണോ? നമ്മളിപ്പോൾ ആയിരിക്കുന്ന ചില സമുദ്രങ്ങളുണ്ട്, എപ്പോഴും ഇങ്ങനെ വേലിയേറ്റങ്ങളുള്ള, ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യം പ്രതീക്ഷിക്കുന്ന പോലെ നടക്കാത്ത ചില സമുദ്രങ്ങളിലാണ് നമ്മൾ ഓരോരുത്തരും. അപ്പം കർത്താവ് ഈ പ്രഭാതത്തിൽ നമ്മളോട് പറയാ, നീ ഭയപ്പെടണ്ട, സമുദ്രത്തിൽ വഴിവെട്ടുന്ന ദൈവമാണ് ഞാൻ. ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ചെങ്കടൽ പിളർന്നാണ് ദൈവം ഇസ്രായേൽ ജനത്തിന് വഴിയൊരുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയും ജീവിതത്തിൽ ചില ചെങ്കടലുകളെ ദൈവം പിളർക്കും എന്ന് ദൈവം നമ്മളോട് ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മളോട് പറയുകയാണ്. ഇന്നത്തെ വചനത്തിലൂടെ പരിശുദ്ധാത്മാ നമ്മളോട് പറയുന്ന രണ്ടാമത്തെ കാര്യം, പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവൻ. കേരളത്തിലെ പ്രളയം നമുക്കറിയാം. പ്രളയത്തിൻ്റെ സമയത്ത് ആലുവ എറണാകുളം മേഖലയിൽ വഴി എങ്ങോട്ടാന്ന് പോലും അറിയത്തില്ല. അതുപോലെ വെള്ളം കയറി ദേശം മുഴുവൻ നാശകൂമ്പാരമായി മാറിയ ഒരു കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു. ശരിക്കും ഈ പെരുവെള്ളം മലവെള്ളമൊക്കെ ഉണ്ടാകുന്നതിനാ നാശത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം കർത്താവ് പറയാണ്, പെരുവെള്ളത്തിൽ പാതയൊരുക്കുമെന്ന്, കഷ്ടതകൾ പോലും അവൻ നന്മയ്ക്കായി മാറ്റും എന്ന് കർത്താവ് ഇന്നത്തെ വചനത്തിലൂടെ നമ്മളോട് പറയുകയാണ്. ഇവിടെ റോമാലേഖനം 8:28 വചനം പറയുന്നില്ലേ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുന്നവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം നന്മയ്ക്കായി മാറ്റാൻ, വലിയ അനുഗ്രഹത്തിൻ്റെ നിമിഷത്തേക്ക് നമ്മളെ കൊണ്ടുവരാൻ വേണ്ടിയാണ് എന്ന് ഇന്നത്തെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് ഈ ഒരു അഭിഷേകത്തോടു കൂടി നമുക്ക് സക്കറിയാസ് പ്രയറിലേക്ക് പ്രവേശിക്കാം. സക്കറിയ ധൂപം അർപ്പിച്ചതുപോലെ, കർത്താവ്, ഇന്നലകളിൽ ഒരുപാട് സങ്കടങ്ങളും വേദനകളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ സങ്കടങ്ങളെയും വേദനകളെയും ഒക്കെ ഈ ധൂപാർപ്പണ പ്രാർത്ഥനയോട് ചേർക്കുമ്പം കർത്താവെ, അതും നന്മയ്ക്കായി അങ്ങ് മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ.
ജീവിക്കുന്ന ദൈവമായ പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ കൂടെ ആയിരിക്കാൻ അപ്പമായി തീർന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടായി ഒപ്പം നിൽക്കുന്ന, സഹനങ്ങളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ സമർപ്പിക്കുമ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ വിശ്വസിക്കേണ്ട ദൈവം അത് ചെങ്കടലുകളെ രണ്ടായി പിളർന്ന ദൈവമാണ്. നമ്മൾ വിശ്വസിക്കേണ്ട ദൈവം ഇസ്രായേൽ ജനത്തിന് പകൽ മേഘസ്തംഭവും രാത്രിയിൽ അഗ്നിസ്തംഭവുമായി പൊതിഞ്ഞു പിടിക്കുന്ന ഒരു ദൈവമാണ്. നമ്മൾ വിശ്വസിക്കുന്ന ഒരു ദൈവം കന്യകയിൽ നിന്ന് ജനിച്ച ഒരു ദൈവമാണ്. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് ഒരിക്കലും ചരിത്രത്തിലോ ശാസ്ത്രത്തിലോ തെളിയിക്കാൻ പറ്റാത്ത അത്ഭുതങ്ങളുടെ ഒരു ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. നമ്മൾ വിശ്വസിക്കുന്ന യേശു അവൻ ചരിത്രത്തെയും ശാസ്ത്രത്തെയൊക്കെ ഭേദിക്കുന്ന വിധത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചവനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവനുമാണ്. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മുടെ നഗ്ന നേത്രങ്ങൾ വിശ്വാസത്തോടെ ഉയർത്താം. ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വിശ്വാസത്തിൻ്റെ ആ ഒരു ശക്തി നമുക്ക് കർത്താവിന് സമർപ്പിക്കാം. കർത്താവെ, ഞാനങ്ങിൽ വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറയാം. നീ സത്യമായും ഈ ലോകത്തിലെ ഏക രക്ഷകനാണ്, നീയല്ലാതെ വേറൊരു ദൈവം ഈ ഭൂമിയിലില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഞാൻ ഏറ്റുപറയുന്നു ഈശോയെ. എൻ്റെ ജീവിതത്തിലും കുറേ ചെങ്കടലുകളുണ്ട്. എൻ്റെ ജീവിതത്തിലും കുറേ മലവെള്ളം ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നുണ്ട്. നാശത്തിൻ്റെ, ബുദ്ധിമുട്ടിൻ്റെ, കഷ്ടപ്പാടിൻ്റെ ഒക്കെ തകർച്ചയുടെ, തകർന്നു പോകുമെന്ന് തോന്നുന്ന ഒരുപാട് സാധ്യതകൾ എൻ്റെയും ജീവിതത്തിൻ്റെ തൊട്ടടുത്തുണ്ട്. പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള തിരയടിക്കുന്ന ഒരുപാട് സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ട്. ചിലപ്പോഴൊക്കെ വേലിയേറ്റവും വേലിയിറക്കവും പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം, പരാധീനതയായിരിക്കാം, പ്രശ്നമായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, നീ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കണം. ഇന്നത്തെ വചനത്തിലൂടെ ഈശോ പറയാ, ഈ പെരുവെള്ളവും കടൽ തിരമാല ഒന്നും നിന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. പിന്നെയോ ഈശോ പറയാ, ഞാൻ വഴിവെട്ടുന്നൊരു ദൈവമാണ്. ഇസ്രായേലിൻ്റെ സൃഷ്ടാവും നിങ്ങളുടെ രാജാവും പരിശുദ്ധനുമായ കർത്താവാണ് ഞാൻ. സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും, ഏത് പ്രതിസന്ധിയാകട്ടെ, നിന്റെ പ്രതിസന്ധിയെ ഒരു വഴിയാക്കി മാറ്റാൻ അവിടുത്തേക്ക് പറ്റും. അത് നിനക്ക് രക്ഷയുടെ അടയാളമായി മാറും. നിന്റെ വിശ്വാസത്തെ അല്പം കൂടി ഊതിക്കത്തിക്കാൻ അത് സഹായിക്കുമെന്ന് ഈശോ പറയുക. എത്ര വല്ല നാശത്തിൻ്റെ പടുകുഴിയിൽ നിൽക്കുന്ന വ്യക്തിയാണ് നീയെങ്കിലും നീ പരിശുദ്ധ കുർബാനയിലേക്ക് നിന്റെ അസ്വസ്ഥതകളെ, നിന്റെ വേദനകളെ, നിന്റെ ദുരന്തങ്ങളെ, നിന്റെ വേദനകളെ, നിന്റെ അസ്വസ്ഥതകളെ മുഴുവൻ സമർപ്പിക്കട്ടെ. സമർപ്പിച്ചിട്ട് പറയണം, കർത്താവേ, പരിശുദ്ധ കുർബാനയിൽ അങ്ങ് സത്യമായും എഴുന്നള്ളിയിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു, അങ്ങ് ഞാൻ സ്നേഹിക്കുന്നു, അങ്ങ് ഞാൻ ആരാധിക്കുന്നു, അങ്ങ് ഞാൻ വിശ്വസിക്കുന്നു, അങ്ങ് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഏറ്റുപറയാം, വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞാനങ്ങിൽ വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. വീണ്ടും നമുക്ക് ഏറ്റുപറയാം, വിശുദ്ധ കുർബാനയിൽ അങ്ങ് സത്യമായും എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധൂപാർപ്പണ പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. ധൂപാർപ്പണ പ്രാർത്ഥനയിലേക്ക് ഈ ഒരു വിശ്വാസത്തോടു കൂടി നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെയും വേദനകളൊക്കെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക്, പരിശുദ്ധ കുർബാനയിലേക്ക് സമർപ്പിച്ച് സക്കറിയായുടെ വിശ്വാസത്തോടെ ഈ പരിശുദ്ധ ധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
നമ്മുടെ കരങ്ങൾ അല്പം ഉയർത്തിപ്പിടിച്ച് ചങ്കിൽ ഉറച്ച വിശ്വാസവും ജീവിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് നോക്കി നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിച്ച് നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. സക്കറിയായുടെ ധൂപാർപ്പണ പ്രാർത്ഥനയിലൂടെ എലിസബത്തിൻ്റെ അടഞ്ഞ ഗർഭപാത്രത്തെ തുറന്ന കർത്താവെ, ഞങ്ങളുടെയും അടഞ്ഞ വഴികളെ തുറക്കണമേ. നമുക്ക് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. സക്കറിയായുടെ ധൂപാർപ്പണത്തിലൂടെ എലിസബത്തിൻ്റെ അടഞ്ഞ ഗർഭപാത്രത്തെ തുറന്ന ദൈവമേ, ഞങ്ങളുടെയും അടഞ്ഞ വഴികളെ തുറന്നു തരണമേ. സക്കറിയായുടെ ധൂപാർപ്പണ പ്രാർത്ഥനയിൽ എലിസബത്തിൻ്റെ അടഞ്ഞ ഗർഭപാത്രത്തെ തുറന്ന കർത്താവെ, ഞങ്ങളുടെയും അടഞ്ഞ വഴികളെ തുറക്കണമേ. നമുക്ക് വിശ്വാസത്തോടെ, തീഷ്ണതയോടെ, ആരാധനയോടെ നമുക്ക് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിൽ പങ്കെടുക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
ഈ പ്രഭാതത്തിൽ നമ്മളെ തന്നെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് നമുക്കവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നമ്മുടെ ധൂപാർപ്പണ പ്രാർത്ഥന അവസാനിക്കുമ്പം ജപമാല നമുക്ക് കൈകളിലെടുക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പരിശുദ്ധ കുർബാനയ്ക്കായി അണയാം. നമ്മുടെ നിയോഗങ്ങളൊക്കെ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനം നമ്മൾ കേട്ട വചനം തന്നെയാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 43-ൻ്റെ 15ഉം 16ഉം വചനം. ഇസ്രായേലിൻ്റെ സൃഷ്ടാവും നിങ്ങളുടെ രാജാവും പരിശുദ്ധനുമായ കർത്താവാണ് ഞാൻ, സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനും. ഇന്ന് നമ്മൾ ചെയ്യേണ്ട സൽക്രിയ എന്താണെന്നറിയോ? ക്രൂശിതനെ ധ്യാനിച്ചുകൊണ്ട് ഒരു കുരിശിൻ്റെ വഴി പ്രാർത്ഥന നമുക്ക് ചൊല്ലാം.